രാക്ഷസ പ്രണയം ഇരുപത്തി അഞ്ച്. ഗൗരിയുടെ നെഞ്ചോട് ചേർന്നുകൊണ്ട് നിൽക്കുമ്പോഴും തന്നിലേക്കെത്തുന്ന അവന്റെ നോട്ടം അവൾ അറിയുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ അവളുടെ ശരീരമാകെ ഒഴിയുകയായിരുന്നു. ചുമന്നുപോയ അവളുടെ മുഖത്ത്, കരിനീല പട്ടുപാവാട ബ്ലൗസിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ നെഞ്ചകത്ത്, അവളുടെ ഉടലാകെ അവന്റെ കണ്ണുകൾ ഇഴഞ്ഞു. തന്റെ ശരീരമാകെ പുഴുവരിക്കുന്ന പോലെ, താൻ വിവസ്ത്രയായി നിൽക്കുന്നത് പോലെയൊക്കെ അവൾക്ക് തോന്നി. ഞാൻ മുകളിലേക്ക് ചെല്ലട്ടെ ഗൗരിയമ്മേ, പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ വേഗം വിജയുടെ അടുത്തേക്ക് പോയി. അവൻ പുറത്തേക്ക് പോകാനായി ഒരുങ്ങി നിൽക്കുകയാണ്. അവളുടെ മുഖം കണ്ടപ്പോഴേ എന്തോ പ്രശ്നമുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ പറഞ്ഞു, താഴെ അയാൾ വന്നിട്ടുണ്ട്. എനിക്കിഷ്ടമല്ല അയാളെ. അയാളുടെ നോട്ടം ഒട്ടും ഇഷ്ടമല്ല. അയാൾ ചീത്തയാണ്. എല്ലാവരുടെ മുന്നിലും അയാൾ അഭിനയിക്കുകയാണ്. ശരിക്കും അയാൾ ദുഷ്ടനാണ്. അവൾ പറയുന്നത് ധ്യാനിനെ പറ്റിയാണെന്ന് വിജയ്ക്ക് മനസ്സിലായി. അവന്റെ മുഖവും ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അപ്പോഴാണ് താൻ എന്തൊക്കെയാണ് പറഞ്ഞു പോയതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. അയാൾ മാത്രമല്ല, അമ്മയും വന്നിട്ടുണ്ട്. വഴക്കിനൊന്നും പോകരുത്, അമ്മയ്ക്ക് സങ്കടമാകും, അവൾ അവനോട് അപേക്ഷിക്കുന്ന രീതിയിൽ പറഞ്ഞു. അവൾ പറഞ്ഞത് ശരിയാണെന്ന് അവനും അറിയാം. പ്രതാപൻ വല്യച്ഛനെയും ഗൗരിയമ്മയും വിഷമിപ്പിക്കാൻ അവനും ആകില്ല. ശരി, വാ, താഴെ ചെന്ന് ആഹാരം കഴിക്കാം, പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. ഇന്ന് ഓഫീസിലേക്ക് പോണോ? എനിക്കെന്തോ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കാൻ പേടിയാ, അവൾ തലകുനിച്ച് നിന്നവനോട് ചോദിച്ചു. കാരണം അവൾക്ക് ശരിക്കും ധ്യാനിനെ പേടിയാണ്. അവന്റെ യഥാർത്ഥ സ്വഭാവം അവിടെ ആർക്കും അറിയില്ല, വിജയനല്ലാതെ. അവനും അവളെ ഒറ്റയ്ക്കാക്കി പോകാൻ ചെറിയൊരു മടി തോന്നി. എല്ലാവരും ഇവിടെയുണ്ട്, അച്ഛന്മാരും അമ്മമാരും എല്ലാവരും. പക്ഷെ അവൻ കുറുക്കനാണ്. ശരി, നീ പോരെ, ഇന്ന് നമുക്ക് ഒരുമിച്ച് ഓഫീസിലേക്ക് പോകാം, പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിയതും അവന്റെ കയ്യിൽ അവളുടെ പിടി വീണു. ഈ പാവാടയും ബ്ലൗസും ഉടുത്തുകൊണ്ട് എനിക്ക് ഓഫീസിലേക്കൊന്നും വരാൻ വയ്യ. നല്ലൊരു ചുരിദാർ എടുത്തതാ, ഷാളൊക്കെയുള്ളത്. അവൾ പറഞ്ഞത് കേട്ട് അവൻ നല്ല മനോഹരമായ ഇളം പിങ്ക് നിറത്തിലുള്ള ഒരു ചുരിദാർ അവൾക്ക് എടുത്തു കൊടുത്തു. അവൾ പെട്ടെന്ന് തന്നെ റെഡിയായി അവനൊപ്പം താഴേക്കിറങ്ങി. കൈകോർത്തുകൊണ്ട് പടികൾ ഇറങ്ങി വരുന്ന അവരിലായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ്, ഒരാൾക്കൊഴികെ. ധ്യാൻ താഴെ ഉള്ളതുകൊണ്ട് തന്നെ അവൾ അവനോട് കൂടുതൽ ചേർന്ന് നിന്നു. അവനും അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. വിജയോട് ചേർന്ന് നിൽക്കുന്ന ആതിരയെ കണ്ടപ്പോൾ ധ്യാനിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ആ കാഴ്ച കാണാൻ അവന്റെ കണ്ണുകൾ ഇഷ്ടപ്പെട്ടില്ല. ഗൗരിയെ കണ്ടതും വിജയ് അവരെ നോക്കി ചിരിച്ചു. അപ്പോഴാണ് ശ്രീദേവി ഹാളിലേക്ക് വന്നത്. നീ കഴിക്കുന്നില്ലേ? പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണോ? മോളെയും കൊണ്ടുപോകുന്നുണ്ടോ? അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ശ്രീദേവി സംശയരൂപേണ ചോദിച്ചു. ഇല്ല, കഴിക്കുന്നില്ലമ്മ. ഇവളെ കൊണ്ടുപോയി ഓഫീസൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഫ്ളാറ്റിലും ഒന്ന് പോണം, പിന്നെ ചെറിയൊരു ഷോപ്പിംഗ്, അവൻ ശ്രീദേവിയോട് പറഞ്ഞു. അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. ശ്രീദേവി ആതിരയെ ചേർത്ത് പിടിച്ച് അവളുടെ കവിളിൽ ചുംബിച്ചു. പെട്ടെന്ന് ആതിര എരിവ് വലിച്ചു. അവൻ കടിച്ചു നിർത്തിയ പാടിൽ തന്നെയാണ് ശ്രീദേവി ഉമ്മ വെച്ചത്. എന്താ മോളെ, എന്തു പറ്റി? ശ്രീദേവി വെപ്രാളത്തോടെ അവളുടെ കവിളിൽ പിടിച്ചു നോക്കി.
ചെറുതായി ചുമന്നു കിടക്കുന്ന ആ പാടിൽ അവർ പതിയെ തലോടി. അവളുടെ മുഖം ആകെ ചുമന്നു. അത് കണ്ടതും ശ്രീദേവിയുടെ ചുണ്ടിൽ ഒരു കുസൃതിച്ചിരി വിരിഞ്ഞു. എന്താ ദേവി, എന്തു പറ്റി മോൾക്ക്? മഹേന്ദ്രന്റെ വകയായിരുന്നു ആ ചോദ്യം. ഒന്നുമില്ല, എന്തോ കടിച്ചതാണെന്ന് തോന്നുന്നു, ശ്രീദേവി ഒരു ഒഴുക്കൻ മട്ടിലങ്ങ് പറഞ്ഞു വിട്ടു. ശ്രീദേവിയുടെ മുഖത്തെ കള്ളച്ചിരിയും ആതിരയുടെ നാണത്താൽ ചുമന്ന മുഖവും കണ്ടപ്പോഴേക്കും എല്ലാവർക്കും ഏതാണ്ട് കാര്യമൊക്കെ പിടികിട്ടി. എല്ലാവരുടെ ചുണ്ടിലും ഒരു കള്ളച്ചിരി നിറഞ്ഞു. വലിയൊരു ശബ്ദത്തോടു കൂടി ടേബിളിൽ ഉണ്ടായിരുന്ന ചില്ല് ഗ്ലാസ് താഴെ വീണുടഞ്ഞു. എല്ലാവരും ഒന്ന് ഞെട്ടി. ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. ധ്യാനിന്റെ കൈതട്ടിയാണ് ഗ്ലാസ് താഴെ വീണത്. എല്ലാവരും തന്നെ നോക്കുന്നത് കണ്ട് എല്ലാവരോടും സോറി പറഞ്ഞ് അവൻ താഴെ കുനിഞ്ഞ് ചില്ലുകൾ എടുക്കാൻ തുടങ്ങി. അവന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ആ ഗ്ലാസ് തട്ടി താഴെയിട്ടത്. ചില്ലുകൾ പറക്കിയെടുക്കുമ്പോഴും അവന്റെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞു നിന്നു. ചില്ലിന്റെ കൂർത്ത ഭാഗം കൊണ്ട് കൈ മുറിഞ്ഞു ചോര വന്നതുപോലും അവൻ അറിഞ്ഞില്ല. അവന്റെ കൈ മുറിഞ്ഞു. അവർ അടുത്തു തുടങ്ങിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് തന്നെ അവരെ തമ്മിൽ അകറ്റണം. അവളെ എനിക്ക് സ്വന്തമാക്കണം. ആർക്കും വിട്ടുകൊടുക്കില്ല, അവൻ മനസ്സിൽ പറഞ്ഞു. ഗ്ലാസ് താഴെ വീണ് ഉടയുന്നത് കണ്ട് ആതിരയും ഭയന്നിരുന്നു. എന്നാൽ ധ്യാനിന്റെ ദേഷ്യം മനസ്സിലാക്കിയ വിജയ് അവനെ ഒന്ന് നോക്കി ആതിരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ആതിരയെയും കൊണ്ട് നേരെ അവൻ തന്റെ ഓഫീസിലേക്കാണ് ചെന്നത്. അവനോടൊപ്പം വരുന്ന ആ കുഞ്ഞിപ്പെണ്ണിൽ തന്നെയായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിലെ താലിമാലയും കണ്ട് എല്ലാവരും ഒന്ന് അന്തിച്ചു. അവളെയും കൊണ്ട് അവൻ നേരെ തന്റെ ക്യാബിനിലേക്ക് കയറി മാനേജരെ അങ്ങോട്ട് വിളിപ്പിച്ചു. Arrange a meeting in just ten minutes. All staff should be there. അവന്റെ ഇൻസ്ട്രക്ഷൻ കിട്ടിയതനുസരിച്ച് പെട്ടെന്ന് തന്നെ സ്റ്റാഫുകളുടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി. ആദ്യം കുറച്ച് ഒഫീഷ്യലായ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതിനു ശേഷം അവൻ എല്ലാവരുടെ മുന്നിലും അവന്റെ പെണ്ണിനെ പരിചയപ്പെടുത്തി. എല്ലാ കണ്ണുകളിലും അത്ഭുതമായിരുന്നു. കുറച്ചു പേർക്കെങ്കിലും അവളോട് അസൂയ തോന്നി. നിരഞ്ജനയുടെ സുഹൃത്തായ മായ പെട്ടെന്ന് തന്നെ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോ എടുത്ത് അവളുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. പിന്നീട് അവൻ അവളെയും കൂട്ടി അവിടെയുള്ള വലിയൊരു ഷോപ്പിംഗ് മാളിലേക്ക് ചെന്നു. ബിസിനസ് സാമ്രാജ്യത്തെ രാജകുമാരൻ ഒരു പെണ്ണിനെ, അതും നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയുമായി ചെല്ലുന്നത് കണ്ടതും ഒരു കൂട്ടം പാപ്പരാസികൾ അവരുടെ പുറകെ കൂടി. രണ്ടുപേരുടെയും ഫോട്ടോ എടുത്തു. ഇതെല്ലാം അവൻ അറിയുന്നുണ്ടെങ്കിലും ഒന്നിനെയും എതിർത്തില്ല. വളരെ പെട്ടെന്ന് തന്നെ രണ്ടുപേരുടെയും ഫോട്ടോകൾ യൂട്യൂബിലും മാധ്യമങ്ങളിലും വലിയ വാർത്തയോടെ പ്രചരിക്കാൻ തുടങ്ങി. ഷോപ്പിംഗ് മാളിലെ ഒരു വലിയ തുണിക്കടയിലേക്കാണ് അവളെയും കൊണ്ട് അവൻ കയറിയത്. അവൾ തന്നെയാണ് ആവശ്യമായ ഡ്രസ്സെല്ലാം നോക്കിയത്. ഇഷ്ടംപോലെ വസ്ത്രങ്ങൾ അവൾക്കായി അവൻ വാരിയെടുത്തു. ഇതെന്താ ഇത്? എനിക്ക് ആയുഷ്കാലം മുഴുവൻ ഇടാനുള്ള ഡ്രസ്സ് ഇപ്പൊ തന്നെ ഇവിടുന്ന് മേടിക്കുകയാണോ? വീണ്ടും വീണ്ടും അവൾക്കായി ഡ്രസ്സുകൾ സെലക്ട് ചെയ്ത് മേടിച്ചു കൂട്ടുന്ന അവനെ കണ്ട് അന്തം വിട്ടവൾ ചോദിച്ചു. നീ ഇപ്പോൾ the great business man ദിഗ്വിജയുടെ ഭാര്യയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്ഞിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതുപോലെ വേണ്ടേ? അവൻ പറയുന്നത് കേട്ട് ആ പെണ്ണിന്റെ കിളി പോയി. പിന്നീടൊന്നും അവനോട് പറയാൻ നിന്നില്ല. കുറേയധികം ഡ്രസ്സുകൾ പിന്നെയും അവൻ അവൾക്കായി മേടിച്ചു. സെയിൽസ് ഗേളിനെ കൊണ്ട് തന്നെ അതെല്ലാം കാറിലേക്ക് എടുത്തു വെപ്പിച്ചു.
അതിനുശേഷം നേരെ ഒരു റെസ്റ്റോറന്റിലേക്ക്. വളരെ മനോഹരമായ ഒരു ഡിന്നർ തന്നെ അവിടെയുള്ള പ്രൈവറ്റ് റൂമിലായി അവർക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. മേശപ്പുറത്ത് നിരന്നിരിക്കുന്ന വിഭവങ്ങൾ കണ്ട് അവളുടെ കണ്ണു തള്ളി. ഈശ്വര, ഇത് മുഴുവൻ ഞാൻ തിന്ന് തീർക്കണമായിരിക്കുമോ? ഇയാൾ എന്നെ കൊണ്ട് തീറ്റിക്കുമോ? ദയനീയമായി അവൾ അവനെ നോക്കി. പതിവ് പല്ലവി തന്നെ. കഴിക്കാൻ പറ്റുന്നതിന്റെ അത്രയും കഴിച്ചാൽ മതി, ബാക്കി ഞാൻ വാരിത്തരാം. അവൻ തന്നെയാണ് അവൾക്കായി വിളമ്പിക്കൊടുത്തത്. അതെല്ലാം തന്നെ അവൾ കഴിക്കുകയും ചെയ്തു. തിരികെ നേരെ ഫ്ളാറ്റിലേക്കാണ് പോയത്. ഉച്ചയോടെ അവിടെ എത്തി. ചെന്നപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണാകെ തളർന്നു. ഇത്ര വലിയ ഫ്ളാറ്റിൽ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്? രാത്രിയാകുമ്പോൾ പേടിയാകില്ലേ? ആ ഫ്ളാറ്റിന്റെ വലിപ്പം കണ്ട് അവൾ അവനോട് ചോദിച്ചുപോയി. ആ ചോദ്യം കേട്ട് ഒരു കുറുമ്പോടെ തന്നെ അവൻ ഉത്തരം പറഞ്ഞു. ഞാനേ രാക്ഷസനാണ്. രാക്ഷസന്മാർക്ക് ആരെയും പേടിയില്ല. കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി പെണ്ണ്. അതിനുശേഷം നേരെ ആ ഹാളിലിട്ടിരുന്ന സെറ്റിയിലേക്ക് ചെന്ന് കിടന്നു. ആ സെറ്റിയിൽ കിടക്കാതെ നീ റൂമിൽ ചെന്ന് കിടക്ക്, അവൻ അവളോട് പറഞ്ഞു. വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം. ശരി, എങ്കിൽ നമുക്കിവിടെ കിടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവനും കൂടി അവൾക്കൊപ്പം സെറ്റിയിലേക്ക് കിടക്കാനായി വന്നു. അത് കണ്ടതും പെണ്ണ് ചാടി എഴുന്നേറ്റിരുന്നു. ഒരു ചിരിയോടുകൂടി അവൻ അവൾക്കടുത്തായിരുന്നു. പതിയെ ആ കൈയിലേക്ക് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ചാനലുകളിലും യൂട്യൂബിലും എല്ലാം നമ്മുടെ ഒരുമിച്ചുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ബന്ധം ഏതാണ്ട് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് ഒഫീഷ്യലായി നമുക്ക് ഡിക്ലെയർ ചെയ്യണം. എന്തായാലും ഉടനെ തന്നെ ചെറിയൊരു പാർട്ടി നമുക്ക് അറേഞ്ച് ചെയ്യണം. പാർട്ടി എന്നൊക്കെ കേട്ടപ്പോൾ ആ കുഞ്ഞിപ്പെണ്ണൊന്ന് ഞെട്ടി. എനിക്കറിയാം നിനക്കിതൊന്നും പരിചയമില്ല എന്ന്. സാരമില്ല, ഞാൻ ഗായത്രിയോട് പറയാം. നിനക്ക് എല്ലാ ഹെൽപ്പും അവൾ ചെയ്തു തരും. പിന്നെ പേടിക്കാനൊന്നുമില്ല. വളരെ കുറച്ച് ആളുകളെ മാത്രമേ ഞാൻ വിളിക്കുന്നുള്ളൂ. പിന്നെ നിന്റെ ഒപ്പം എപ്പോഴും ഞാനുണ്ടായിരിക്കും. പിന്നെ നീ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം നിന്റെ സുരക്ഷയാണ്. കാരണം എനിക്കൊരുപാട് ശത്രുക്കൾ ബിസിനസ്സിലുണ്ട്. നിന്നെയും ചിലപ്പോൾ ഇത് ബാധിച്ചേക്കും. അതുകൊണ്ട് ഇന്നു മുതൽ നിനക്ക് ചുറ്റും എന്റെ അംഗരക്ഷകർ ഉണ്ടായിരിക്കും. അവരറിയാതെ ഒരിടത്തും നീ പോകാനും ആരെയും കാണാനും പാടില്ല. അവൻ പറയുന്നതിന് അനുസരിച്ച് അവൾ തലയാട്ടി. ക്ഷീണിച്ചെങ്കിൽ അകത്തു ചെന്ന് കിടക്ക്, ഒന്ന് മയങ്ങ്. സന്ധ്യയോടെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. ഷോപ്പിംഗ് മാളിലും റെസ്റ്റോറന്റിലുമൊക്കെ കറങ്ങി നടന്നതുകൊണ്ടായിരിക്കണം കിടക്കണമെന്നുണ്ട്. പക്ഷേ മുറിയിൽ ചെന്ന് കിടക്കാൻ എന്തോ ഒരു പേടി. അവളുടെ മുഖത്തു നിന്നും ആ പേടി മനസ്സിലായതുപോലെ അവൻ അവളെ കൈകളിലേക്ക് കോരിയെടുത്തു. ഷോ, എന്താ ഈ കാണിക്കുന്നത്? എന്നെ താഴെ ഇറക്ക്, അവൾ കുതറി. പക്ഷേ അവൻ അവളെ തന്റെ റൂമിൽ കൊണ്ടുപോയി ബെഡിലേക്ക് കിടത്തി. അവനും അവൾക്കൊപ്പം കയറി കിടന്നു. അവളെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തു. ചെറുതായി ഒന്ന് കുതറിയെങ്കിലും അവൻ ബലം പ്രയോഗിച്ചപ്പോൾ പിന്നെ പെണ്ണടങ്ങിക്കിടന്നു. അവന്റെ കൈകൾ അവളെ ചേർത്തു പിടിച്ചു. എന്നാൽ അവളുടെ കൈകൾ അവനെ പുണർന്നില്ല. ഉറങ്ങിക്കഴിഞ്ഞാലല്ലേ പെണ്ണിന് കെട്ടിപ്പിടുത്തം വരൂ. അവൻ മനസ്സിലോർത്ത് ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയോടെ മയങ്ങി. വിജയും ആതിരയും പുറത്തേക്ക് പോയ ഉടൻ തന്നെ ധ്യാൻ മനീഷിന് മെസ്സേജ് അയച്ചു. അവർ ഇവിടെയില്ല, റാം ഉണ്ട്. നീ വന്ന് അവനെ കണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്ക്.
കുറച്ചു സമയം കഴിഞ്ഞതും മനീഷ് അവിടേക്ക് വന്നു. മനീഷും റാമും ഔട്ട് ഹൗസിൽ നിന്ന് സംസാരിക്കുന്നത് ധ്യാൻ കണ്ടു. ധ്യാനിന്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. Plan will not work here. ഇവൻ ഭയങ്കര വിശ്വസ്തനാണ്. ഇവൻ ആ ഗോഡൌണിന്റെ ഏഴയലത്തേക്ക് എന്നെ അടുപ്പിക്കുന്നില്ല. ഈ ബംഗ്ലാവിനുള്ളിൽ വെച്ച് ഒന്നും നടക്കില്ല. പുറത്ത് കിട്ടിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ആ വാർത്ത കണ്ട് ധ്യാൻ വല്ലാതെ നിരാശനായി. യൂട്യൂബിലും മാധ്യമങ്ങളിലുമെല്ലാം രണ്ടുപേരുടെയും വീഡിയോയും ഫോട്ടോസും വൈറലായിക്കൊണ്ടിരുന്നു. അതുകൂടി കണ്ടതും അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെയായി. അവൻ എഴുന്നേറ്റ് ഹാളിലേക്ക് ചെന്നു. അവിടെ അച്ഛന്മാരും അമ്മമാരും മുത്തശ്ശിയുമൊക്കെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഫംഗ്ഷൻ ഞായറാഴ്ചയാക്കിയാലോ? അതാകുമ്പോൾ കുറച്ചുകൂടി സൗകര്യമായിരിക്കും. ഒരുപാട് പേരെ ഒന്നും വിളിക്കണ്ട, മോൾക്ക് ചിലപ്പോൾ അതൊക്കെ പേടിയായിരിക്കും. മഹേന്ദ്രൻ മുത്തശ്ശിയോട് പറയുന്നത് കേട്ടുകൊണ്ടാണ് അവൻ അങ്ങോട്ട് ചെന്നത്. ഞായറാഴ്ച ഏത് ഫംഗ്ഷനാണ് വല്യച്ഛ? അവൻ മഹേന്ദ്രനോട് ചോദിച്ചു. അത് മോനെ, വിജയുടെയും മോളുടെയും കാര്യം ഒഫീഷ്യലാക്കണ്ടേ? ഇപ്പോൾ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലായിടത്തും ഫോട്ടോസും വീഡിയോസും വന്നു തുടങ്ങി. അപ്പോൾ ഈ ഞായറാഴ്ച തന്നെ നടത്തിയാലോ എന്ന് ആലോചിക്കുക. അതുകൂടി കേട്ടതും അവൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തി. തന്റെ പക്കൽ സമയം കുറച്ചേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അവനിൽ നിന്ന് അവളെ സ്വന്തമാക്കണം. അവന്റെ ദുഷ്ടമനസ്സിൽ അവരെ കുരുക്കാനുള്ള പദ്ധതികൾ ഓരോന്നായി ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. തുടരും.